ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു റെയിൽവേ അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് പറയാനാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ സൗത്ത് കേരള ഭാഗത്ത് ഇപ്പോൾ ശരിക്കും 3 റെയിൽവേ ലൈനാണുള്ളത്. ഒന്ന് തിരുവനന്തപുരം ആലപ്പുഴ വഴിയുള്ള, കായംകുളം ആലപ്പുഴ വഴിയുള്ള ഒരു ലൈന്, രണ്ടാമത്തത് തിരുവനന്തപുരം കായംകുളം കോട്ടയം വഴിയുള്ള ലൈന്. അപ്പോൾ മൂന്നാമതൊരു ലൈനും കൂടെ ഉണ്ട്, അത് കൊല്ലം പുനലൂർ ചെങ്കോട്ട. ഈ 3 ലൈനാണ് ഇപ്പോൾ ശരിക്കും ഉള്ളത്. അപ്പോൾ ശരിക്കും ഈ ഒരു മേഖലയിൽ, സൗത്ത് കേരള മേഖലയിൽ ഒരു പുതിയ 2 ലൈനും കൂടെ വരാൻ പോവുകയാണ്. അത് ഒന്ന് Sabari Rail. എല്ലാവർക്കും അറിയാം ശബരി റെയിലിന്റെ ഡിസ്കഷൻസ് റെയിൽവേ ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ അവർ ശരിക്കും അതുമായിട്ട് മൂവ് ഫോർവേഡ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് വൈകാതെ വരുമെന്ന് പ്രതീക്ഷിക്കാം. അതിനോടൊപ്പം തന്നെ 2 ദിവസം മുമ്പ് വന്ന വാർത്തയാണ് ശബരി റെയിലിന്റെ എക്സ്റ്റൻഷൻ പുനലൂർ വഴി കാട്ടാക്കട, നെടുമങ്ങാട് കാട്ടാക്കട വഴി ബാലരാമപുരത്ത് വരുന്ന രീതിയിൽ അതിന്റെ ഒരു പ്ലാനിന് റെയിൽവേ തത്വത്തിൽ അംഗീകാരം നൽകി. അത് ഫൈനൽ അപ്രൂവലൊന്നും ആയിട്ടില്ല, ഇയർലി സ്റ്റേജാണ്. തത്വത്തിൽ അംഗീകാരം നൽകിയെന്ന് പറഞ്ഞിട്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും അറിയാം, വൈകാതെ തന്നെ ഈ മാസം അല്ലെങ്കിൽ സെപ്റ്റംബറിലായിരിക്കും മിക്കവാറും ബാലരാമപുരത്ത് നിന്നും നമ്മുടെ വിഴിഞ്ഞത്തേക്കുള്ള പോർട്ടിലേക്കുള്ള റെയിൽ ലൈന്, അത് ടണലും ആയിട്ടുള്ളൊരു ഭാഗമാണ്. 10-11 കിലോമീറ്ററിനുള്ളിലുള്ള ഒരു ലൈനാണ്. അതിൽ 9 പോയിൻറ്റ് സംതിങ് കിലോമീറ്റേഴ്സും ടണലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു 2 പുതിയ റെയിൽവേ ലൈൻസാണ് ഈ മേഖലയിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ശരിക്കും ശബരി റെയിൽ തിരുവനന്തപുരത്തേക്ക് നീട്ടുന്നത് വഴി, തിരുവനന്തപുരത്തേക്കല്ല ബാലരാമപുരത്തേക്കാണ്, തിരുവനന്തപുരത്തിന്റെ ഒരു എന്താണ് എക്സ്റ്റൻഷൻ, ഔട്ടർ എക്സ്റ്റൻഷനായിട്ട് ബാലരാമപുരം ഇനിയിപ്പോൾ ഒരു ജംഗ്ഷനൊക്കെ ആയിട്ട് ആക്ട് ചെയ്യും. നേമത്ത് ടെർമിനൽ പണി പൂർത്തിയാകുന്നതോടെ അവിടെ നിന്ന് ഒരുപാട് സർവീസസ് തുടങ്ങുന്ന ഒരു കേന്ദ്രമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ബാലരാമപുരം. അപ്പോൾ ശരിക്കും വിഴിഞ്ഞത്ത് നിന്നുള്ള കാർഗോ ട്രെയിനിന് നമ്മുടെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആലപ്പുഴ വഴിയും കോട്ടയം വഴിയും അതുപോലെ നാഗർകോവിൽ വഴിയൊക്കെ ഭയങ്കര തിരക്കുള്ള റെയിൽപാതയാണ്. അപ്പോൾ ശരിക്കും യൂസ്ഫുൾ ആവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മധ്യ കേരള മേഖലയിൽ ഈ ശബരി റെയിൽ എല്ലാവർക്കും അറിയാമല്ലോ, അങ്കമാലിയിലാണ് വന്ന് ചേരുന്നത്. അപ്പോൾ ഇതിനിടയ്ക്കുള്ള ഇടുക്കി ജില്ല, കോട്ടയം, പിന്നെ നമ്മുടെ പത്തനംതിട്ട ഭാഗങ്ങൾ, പിന്നെ കൊല്ലത്തിന്റെ ഭാഗങ്ങൾ, ഇതൊക്കെ ഒരുപാട് ജനസംഖ്യയുള്ള ജില്ലകളാണ്. ശരിക്കും ഇടുക്കി ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും പല ഭാഗത്തും ഉള്ളവർ അവരുടെ ട്രെയിൻ യാത്രയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നത് കോട്ടയം റെയിൽവേ സ്റ്റേഷനെയും പിന്നെ ആലുവ, എറണാകുളം ഒക്കെയാണ്. അപ്പോൾ ഇവർക്ക് ഈ ഒരു റെയിൽ ലൈൻ വരുന്നതോടുകൂടി ഒരുപാട് ദീർഘദൂര ട്രെയിനുകൾ ഇതുവഴി തുടങ്ങും, ഉറപ്പായിട്ട് തുടങ്ങും. അപ്പോൾ അതിന്റെ കൂടെ തന്നെ അതിപ്പം തൃശ്ശൂർ വഴിയും തുടങ്ങാം, പിന്നെ പുനലൂർ ചെങ്കോട്ട വഴി തുടങ്ങാം, നാഗർകോവിൽ വഴി തുടങ്ങാം. ഇങ്ങനെ കുറേ ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് വന്ന് വീഴുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ജനസംഖ്യ അവിടെ കിടക്കുമ്പോൾ അവർക്ക് ഈ ഒരു ഭാഗം യൂസ് ചെയ്യാൻ പറ്റും. അവർക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്ത് കോട്ടയത്തോ എറണാകുളത്തോ പോകേണ്ട ആവശ്യം വരുന്നില്ല. അവിടെ നിന്ന് തന്നെ അവർക്ക് കയറാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. തൊടുപുഴയൊക്കെ റെയിൽവേ സ്റ്റേഷൻ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ ഈ വിഴിഞ്ഞത്ത് നിന്ന് വരുന്ന കാർഗോ ട്രെയിൻസ്. അപ്പോൾ അതിന് നമ്മുടെ തിരക്കേറിയ മെയിൻ റൂട്ടുകളായ എറണാകുളം വഴിയോ അല്ലെങ്കിൽ നാഗർകോവിൽ വഴിയോ പോകാതെ തമിഴ്നാട്ടിലേക്കുള്ള മിക്കവാറും എല്ലാം തിരുനെൽവേലി റൂട്ടൊക്കെ ആണെങ്കിൽ നാഗർകോവിൽ വഴി തന്നെയായിരിക്കും പോകുന്നത്. കാരണം അവിടെ ഡബിളിങ് ചെയ്യേണ്ട പ്രവൃത്തികൾ സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടി, അതിൻ്റെ പ്ലാനും മറ്റും സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടി റെയിൽവേ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡബിളിങ് നടക്കുന്നുണ്ട് അതിൻ്റെ മൂന്നാം ലൈനിന് വേണ്ടി, ക്ഷമിക്കണം, ഡബിളിങ് നടക്കുന്നുണ്ട്, മൂന്നാം ലൈനിന് വേണ്ടിയുള്ള കാര്യങ്ങൾ സ്പീഡപ്പ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതുവഴിയും ഉണ്ടാവും. പിന്നെ ഉള്ളത് കേരളം, കോയമ്പത്തൂർ അങ്ങനെയുള്ള റൂട്ടിലേക്കുള്ള ട്രെയിനുകളൊക്കെ ശരിക്കും Sabari Rail റൂട്ടായിരിക്കും പിടിക്കാൻ പോകുന്നത്. അപ്പോൾ കാരണം അവിടെ തിരക്ക് കുറവായിരിക്കും, പിന്നെ പുതിയ റൂട്ടായതുകൊണ്ട് തന്നെ ഒരുപാട് സർവീസുകൾ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്ന് വീഴുകയാണ്. ഇത് ശരിക്കും നമ്മുടെ സൗത്ത് കേരളയുടെ വലിയൊരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടായിരിക്കും എന്താണ് റെഡിയാവുന്നത് ഈ ഒരു ലൈൻ വരുന്നതോടുകൂടി. കൂടാതെ അവിടെ ഒരു മറ്റൊരു പോസിബിലിറ്റി വന്ന് കിടക്കുന്നത്, ശരിക്കും തിരുവനന്തപുരത്ത് നിന്ന് പണ്ടൊരു സബർബൻ റെയിൽ നെറ്റ്വർക്ക് ചെങ്ങന്നൂർ വരെ പ്ലാൻ ചെയ്തതായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത്. അപ്പോൾ വീണ്ടും അത് തുടങ്ങാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പോസിബിലിറ്റി വന്ന് വീഴുന്നുണ്ട്. കാരണം ഈ തൊട്ടടുത്ത് ഇത്രയും ലൈൻസ് വന്ന് വരികയാണ്. കായംകുളം വരെയും പിന്നെ കൊല്ലത്തുനിന്ന് പുനലൂർ റൂട്ട്, ഇതെല്ലാം നേരെ തിരുവനന്തപുരത്തോട്ടാണ് വന്ന് കയറുന്നത് വീണ്ടും തിരിച്ച്. അപ്പോൾ ഇങ്ങനെ വന്ന് കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ സബർബൻ റെയിൽ തുടങ്ങാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അവർക്കുണ്ട്. പക്ഷെ അത് എത്രത്തോളം നടക്കുമെന്നറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. പിന്നെ ഉള്ളത് എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം മേഖലയിൽ ഒരുപാട് റെയിൽവേ സ്റ്റേഷൻ ഡെവലപ്മെൻറ്റ്സ് നടക്കുകയാണ്. നമ്മുടെ ട്രിവാൻഡ്രം നോർത്ത്, സൗത്ത്, കൊച്ചുവേളിയും നേമവും, പിന്നെ ട്രിവാൻഡ്രം സെൻട്രൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്, പിന്നെ വർക്കല റെയിൽവേ സ്റ്റേഷൻ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്, ചിറയൻകീഴ് നടക്കുന്നുണ്ട്, നെയ്യാറ്റിൻകര നടക്കുന്നുണ്ട്. പിന്നെ ബാലരാമപുരത്ത് വലിയൊരു റെയിൽ ടെർമിനലായിരിക്കും വരുന്നത്. അവിടെ ഇപ്പോഴത്തെ സ്റ്റേഷൻ ശരിക്കും വീണ്ടും കുറച്ചുകൂടെ സൗത്തിലോട്ട് 600 മീറ്റർ മാറി പുതിയൊരു സ്റ്റേഷൻ വരും. ഇപ്പോൾ ഇരിക്കുന്ന സ്റ്റേഷൻ്റെ അവിടെ റെയിൽവേ ടെർമിനലായിരിക്കും. അങ്ങനെ കുറേ ചേഞ്ചസ് വരുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയുന്നത് പോലെ ഷിപ്പിംഗ് കോൺക്ലേവിൽ വന്നിട്ട് കുറച്ച് കമ്പനികൾ കുറേ ഇൻലാൻഡ് റെയിൽവേ ടെർമിനലിൻ്റെ പ്ലാനുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മിക്കവാറും എല്ലാം പാറശാലയ്ക്കും ഈ നിയമത്തിനും ഇടയ്ക്കുള്ള പ്രൈവറ്റ് ലാൻഡ് വാങ്ങുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട്. ആ ലാൻഡ് വാങ്ങി ഇപ്പോഴത്തെ റെയിൽവേ ലൈനിന് സമീപത്തായിട്ട് അവരുടെ റെയിൽ ടെർമിനലുകൾ സ്ഥാപിക്കും. അപ്പോൾ ശരിക്കും റെയിൽ ബേസ്ഡ് ഇൻഫ്രാസ്ട്രക്ചറും ഡെവലപ്മെൻറ്റും നോക്കുകയാണെങ്കിൽ ഈ ഒരു മേഖല വലിയ രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.